എല്ലാവർക്കും സുപ്രഭാതം. രാവിലെ അങ്ങനെ നടക്കാൻ നേരെ പോയി ചെന്നത് നമ്മുടെ palakkadിന്റെ കാഴ്ചകളായ യാക്കരപ്പുഴയും ബ്രിട്ടീഷ് പാലവും. ബ്രിട്ടീഷ് പാലവും ആ സൂര്യോദയം കണ്ട് നല്ലൊരു കാഴ്ചയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ രാവിലെ ഇതുപോലെ സ്ഥലങ്ങൾ നടക്കുന്ന ഒരു പ്രത്യേക എനർജിയാണ്. അവിടെ നേരെ വണ്ടി എടുത്തിട്ട് നേരെ നമ്മുടെ palakkad വയലുകളും കണ്ട് നേരെ പോയത് നേരെ ഒരു അടിപൊളി കുളം കണ്ടപ്പോൾ കയറി നേരെ ഒരു കുളി, അതൊരു ഗംഭീര ഫീലാണ്. കുളിയെ കഴിഞ്ഞ് നേരെ പോയി തിരുവാലത്തൂർ ക്ഷേത്രം, അതൊരു നെസ്ട്രോളജി ഫീലാണ്. ഒരുപാട് ആയിരത്തോളം വർഷം പഴക്കമുള്ള ആ പഴയ സ്ട്രക്ചറൊന്നും ഒരു മാറ്റവും ഇല്ലാതെ വർഷങ്ങളോളം പഴക്കമുള്ള അതേപോലെ തന്നെ ഇത് രണ്ട് മൂർത്തി ക്ഷേത്രമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടാണ് ഈ ബലിക്കല്ല് തേഞ്ഞിട്ട് അത്രയും വർഷം പഴക്കം ചെന്നാണ്. ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു പഴമയൊരു ഫീൽ ചെയ്യുന്നതാണ്. ഒരു സ്ട്രക്ചറോ കാര്യങ്ങളോ ഒന്നും മാറ്റില്ല. ഉള്ളിലെ കംപ്ലീറ്റ് മര കൊത്തുപണികൾ, അതൊരു ഗംഭീര കാഴ്ചയാണ്. അത് മാത്രമല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയുന്നത് കാർത്തിക വിളക്കാണ്. ഈ ചുറ്റും വിളക്കുകൾ വന്നിട്ട് 4000 വിളക്കുണ്ടെന്നുള്ള ഈ വിളക്കൊക്കെ തെളിയിച്ചു കഴിഞ്ഞാൽ വേറൊരു അത്ഭുതമാണ്. അവിടെ നേരെ നമുക്ക് പുഴയിലോട്ട് ഇറങ്ങാൻ പറ്റും. ഭാരതപ്പുഴയുടെ കൈവരിയാണ്. അത് മാത്രമല്ല അവിടെ നിന്ന് ക്ഷേത്രത്തേക്ക് നോക്കുമ്പോൾ കാഴ്ച ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു അനുഭവമുള്ളതാണ്. അതേപോലെ തന്നെ പ്രത്യേകിച്ച് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ ഒരു കുളമുണ്ട്. അതുപോലെ തന്നെ ഈ മതിലിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ദേവന്മാർ രാത്രി മുഴുവൻ കെട്ടിയിട്ട് പണി തീരാത്തൊരു മതിലാണ്. അവിടെ നോക്കുമ്പോൾ ഈ പാടവും ഈ തിരുവാലത്തൂർ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും ഒരു palakkadിന്റെ ഗ്രാമീണ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഒരു ഫീൽ. അവിടെ ഞങ്ങൾ കുറച്ച് നേരം പാടത്തു കൂടെയൊക്കെ നടന്ന് നോക്കി പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് ഈ palakkadിന്റെ വയലുകൾ, കാര്യങ്ങൾ, palakkadിന്റെ ബ്യൂട്ടി ഇത് തന്നെയാണ്.